പറവൂർ നഗരസഭ ഓഫീസ് കെട്ടിടത്തിന് മുകളിലായി എട്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റെക്കോർഡ് റൂം പൊളിച്ചു മാറ്റാൻ ഓംബുഡ്സ്മാൻ ഉത്തരവായി. പറവൂർ പെരുമ്പടന്ന സ്വദേശി വർഗീസ് കഴിഞ്ഞ വർഷം ഓംബുഡ്സ്മാന് നൽകിയ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എറണാകുളം ജോയിന്റ് ഡയറക്ടറോട് സൂക്ഷ്മമായ അന്വേഷണം നടത്തുവാനും, കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും, അവരിൽ നിന്നും നഗരസഭയ്ക്ക് ചിലവായ എട്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഈടാക്കുവാനും വിധിയിൽ പറയുന്നുണ്ട്.
പറവൂർ നഗരസഭാ ഓഫീസ് കെട്ടിടത്തിന്റെ മേലെ റെക്കോർഡ് റൂം പണിതിട്ടുണ്ട്. ഇത് പണിയുന്ന സമയത്ത് തന്നെ ഇത് അൺഓതറൈസ്ഡ് ആണ്, ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് നഗരസഭ തുനിയരുത് എന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നഗരസഭയുടെ ഭരണ നേതൃത്വം നിയമവിരുദ്ധ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്തത്. പല കൗൺസിലുകളിലും ഞാൻ ഉൾപ്പെടെ പ്രതിപക്ഷത്തുള്ള പല ആളുകളും ഈ നിയമവിരുദ്ധ പ്രവർത്തനം നഗരസഭയ്ക്ക് ദോഷകരമായി മാറും എന്ന് പറഞ്ഞിട്ടും ഇതൊന്നും കേൾക്കാതെ ഈ അനധികൃത നിർമ്മാണ പ്രവർത്തനത്തിന് കുടപിടിച്ച ആളുകൾ ഇപ്പോ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നാണ് ഈ അവസരത്തിൽ അവർ ഓർമ്മപ്പെടുത്തുന്നത്.
നഗരസഭാ കൗൺസിലർ ജോബി പഞ്ഞിക്കാരനടക്കം ഈയൊരു വിഷയത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടു വർഷം മുൻപായിരുന്നു നഗരസഭയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അനധികൃത നിർമ്മാണം. നഗരസഭാ സെക്രട്ടറി ജോ ഡേവിസ് അനധികൃത നിർമ്മാണം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. വിധി പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു മറുപടി. അനധികൃത നിർമ്മാണം കണ്ടെത്തേണ്ട നഗരസഭ തന്നെ അനധികൃത നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് ഭരണസമിതിക്ക് ഇപ്പോൾ തലവേദനയായിരിക്കുകയാണ്.